ബഹുമാന്യരായ ഉലമാക്കളെ പ്രമുഖരായ ഉമറാക്കളെ എൻ്റെ സഹപ്രവർത്തകരെ ഏറെ അനുഗ്രഹീതമായ ഈ മതിൽസിൽ വളരെ ഭക്തിയോടുകൂടി ഷംസമായി കേട്ടുകൊണ്ടായ പ്രവർത്തകരെ ജ്യേഷ്ഠാന്തന്മാരെ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ തീർച്ചയായും ഈ മതിൽസ് ണമായ ഒരു മജിസാണ് സമസ്ത കേരള ഗവൺത്തടമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നേർപ്പകുതിയോളം എന്ന് പറയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ എന്ന് പറയുമ്പോൾ നീണ്ട നാൽപ്പത്തി ആറ് വർഷം അര നൂറ്റാണ്ട് കാലം സമസ്ത കേരള ഗമൂഹത്തിലൂടെ നിർണായകമായ എല്ലാ കാര്യങ്ങളും ഇടപെടുകയും തീരുമാനിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത അഭിപന്യരായ ഷെയ്ഖുന ഷംസുഡമ അള്ളാഹു മഹാ ദർ ഒത്തിക്കൊടുക്കുമാറക്കട്ടെ അദ്ദേഹത്തിന്റെ ചാരത്താണ് നമ്മൾ ഇരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഗുരുവര്യന്മാരും അദ്ദേഹത്തിന്റെ പൂർവികരായ മഷാഹിഖുമാരും ഒക്കെ ഉള്ള ഈ ചാരത്ത് എന്ന് മാത്രമല്ല മഹായവരെ കുറിച്ച് ജീവിതത്തിലെ ചെറിയ ചില ചീന്തുകൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂടിയാണ് അന്നിലയ്ക്ക് ദുവാക്ക് വിചാപത്ത് കിട്ടാൻ ഏറെ സാധ്യതയുണ്ട് ദയാനി അർഭസുഖാനുഭവത്താൽ അവൻ്റെ മഹദായ പതിരുകൊണ്ട് ഒരുപാട് ആളുകൾ ദുവാ ഏൽപ്പിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് സുനി യുവജന സംഘത്തിലെ സംസ്ഥാന ഉപാധ്യായൻ സി കെ കെ ഒരു ആക്സിഡന്റ് തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്നിയും അവരുൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് അരിമ്പ്രയുടെ പൊന്നുമോൾ കാലങ്ങളായി പ്രശ്നത്തിലാണ് ഒരുപാട് ആളുകൾ ഏൽപ്പിച്ചിട്ടുണ്ട് ഉസ്താദമാരുടെ ദവാക്ഷി ചെയ്യാൻ പറഞ്ഞിരുന്നു അതുപോലെ നമുക്കും ദ്വാക്ഷി ചെയ്യാം അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആഫിയത്തും സിഹത്തും വളരെ നൽകാൻ ഗ്രഹിക്കു പറയട്ടെ നമ്മുടെ രോഗികൾക്കും നമുക്കും അന്ന ശിഫ നൽകാൻഗ്രഹിക്കു പറയട്ടെ പരിശുദ്ധമായ സുന്ന ജനത്തിനും അതിന്റെ സംഘടനകൾക്കും കരുത്ത് പകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവരുടെ തണലിൽ തന്നെ ദീർഘകാലം പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫും ആഫിയത്തും സിഹത്തും ഒക്കെ നൽകാൻ ഗ്രഹിക്കും പറയട്ടെ സഹോദരങ്ങളെ മഹാനവുമായി ശിഷ്യബന്ധം ഈ വിനീതനില്ല അതേസമയം നല്ല വ്യക്തിബന്ധമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപതിൽ എസ് കെ എസ് എസ് എഫ് രൂപീകരിക്കുമ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറിയായി വിനീതൻ തെരഞ്ഞെടുക്കപ്പെട്ടു പിന്നെ അഞ്ച് ആറ് വർഷക്കാലത്തോളം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്നു അന്നൊന്നും സ്ഥാനങ്ങൾക്ക് വേണ്ടി ആരും മത്സരിക്കില്ലെന്ന് മാത്രമല്ല ഈ സ്ഥാനം നമ്മളെ ഏറ്റെടുക്കില്ല പിന്നീട് പുസ്തമാ ഏറ്റെടുത്തത് എന്ന് കരഞ്ഞുകൊണ്ട പുസ്തമാ എങ്ങനെ പറഞ്ഞാലും ആ സ്ഥാനം ഏറ്റെടുക്കൂല പിന്നീട് വൈസ് പ്രസിഡന്റ് ആയപ്പോൾ ആ കാലഘട്ടത്തിൽ എസ് കെ എസ് എസ് എഫിന്റെ ശില്പി എന്നൊരർത്ഥത്തിൽ പറയാവുന്ന അഡ്വൈസർ ബോർഡ് ചെയർമാനും കൂടിയായിരുന്ന ഷംസലുമായി പല കാര്യങ്ങൾക്കും വീട്ടിൽ ചെന്ന് സമീപിക്കുമായിരുന്നു പല കാര്യങ്ങളും അദ്ദേഹം പറയുകയും ഉപദേശിക്കുകയും ഉണർത്തുകയും ചെയ്തു അതിനു നല്ല ബന്ധമുണ്ട് ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഇടയ്ക്കിടയിൽ കാണുമ്പോൾ പറയുമായിരുന്നു എടാ നിങ്ങൾക്ക് സ്വന്തമായൊരു പത്രം തുടങ്ങണം നിങ്ങൾക്ക് സ്വന്തമായൊരു പത്രം തുടങ്ങണം നമുക്ക് എന്ന് അദ്ദേഹം പറയാറില്ല അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പത്രം പത്രമുണ്ടായില്ലെന്ന് കൊണ്ടായിരിക്കാം എന്തായിരുന്ന പിൽക്കാലത്ത് സുപ്രഭാതം തിരപ്പത്രം തുടങ്ങുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ മനസ്സിലോക്കും എടാ നിങ്ങൾക്ക് സ്വന്തമായൊരു പത്രമാണ് സ്വന്തമായൊരു പത്രമാണ് ആ വാക്കിൻ്റെ അർഹമായിരിക്കാം മാത്രമല്ല ബഹുമാനപ്പെട്ട പഴക്ക ഹൈദർ ഷിഹാബ് തങ്ങൾ അള്ളാഹു മഹാനോട് ദർജ ഉയർത്തി കൊടുക്കുവാറകട്ടെ അദ്ദേഹമാണ് ഈ പത്രത്തിന്റെ ഫണ്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ ആദ്യത്തെ ഫണ്ട് ഏൽപ്പിച്ചത് അതിലൊക്കെ പറക്കത്ത് കൊണ്ടായിരിക്കാം ആരെതിർത്തിട്ടും ഇപ്രാവശ്യം സുപ്രഭാതത്തിന്റെ വാർഷിക വരിക്കാൻ ചേർക്കൽ കിണഞ്ഞു കുറക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിച്ചിട്ടും വിജയം വരിക്കാതെ സുപ്രഭാതം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അഹമ്മദില്ല അള്ളാഹുവിന്റെ ഫതിലാണത് അവർ പറക്കത്താണ് ഇതുപോലെ മൂപ്പര് കാണുന്ന സമയത്തൊക്കെ പറഞ്ഞ മറ്റൊരു വാക്കുണ്ടെങ്കിൽ എസ് കെ എസ് എസ് എഫിന് ഓഫീസില്ലായിരുന്നു കുറച്ചു കാലം സമസ്തയുടെ ഓഫീസിൽ തന്നെ പ്രവർത്തിച്ചു കുറച്ചു കാലം കോഴിക്കോട് മുഗൾ ഹോട്ടൽ അതിന്റെ നൂറ്റി ഒന്നാം നമ്പർ റൂമിൽ പ്രവർത്തിച്ചു എടാ നിങ്ങൾക്ക് സ്വന്തമായ ഒരു ആസ്ഥാനം നിങ്ങൾക്ക് സ്വന്തമായ ഒരു ആസ്ഥാനമാണ് ആ ഒരു വാക്കിന്റെ അർഹരായിരിക്കും ഇന്ന് കോഴിക്കോട് ഒരു പക്ഷെ ഒരു വിദ്യാർത്ഥി സംഘടനക്കുമില്ലാത്ത വിധം റെയിൽവേ സ്റ്റേഷൻ ലിങ്ക് റോഡിൽ സുന്ദരമായി ഇരുപത്തിമൂന്ന് സെന്റ് നിലനിൽക്കുന്ന ഇസ്ലാം സെന്റർ എന്ന സുന്ദരമായ ആസ്ഥാനം മഹാത്മാക്കളുടെ വാക്കിന്റെ അഹിർ നമുക്ക് ബോധ്യപ്പെടുന്ന ചില അനുഭവങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത് അതേപോലെ അദ്ദേഹവുമായി വ്യക്തിബന്ധത്തിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം വിധായി പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെടാൻ ഒരു നിലയിലും അദ്ദേഹം അനുവദിച്ചിരുന്നില്ല സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാട് വിദായികളുമായി അകലം പാലിക്കുക എന്നത് ഏതർത്ഥത്തിലും അവരുമായുള്ള ബന്ധത്തെ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തുക തടയുക ചെയ്തിരുന്നു എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് സിംബോസിയം നിശ്ചയിച്ചു തുടക്ക കാലഘട്ടത്തിലാണ് സിംബോസിയം എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ആളുകൾ ആശയം എന്ന് പറയുന്നുണ്ടല്ലോ ആ പരിപാടി നടന്നിട്ടില്ല ഞാൻ ഞാനൊരാവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെള്ളിമാട് കൊണ്ടു ചെന്നപ്പോ അദ്ദേഹം ചോദിക്കാനുള്ളതിനൊപ്പം പെട്ടെന്ന് മറുപടി പറയുമ്പോൾ പുസ്താ എങ്ങനെ ചെയ്യട്ടെ ആ അതെ പിന്നെ അടുത്തു ചോദിച്ചാ പിന്നെ ഓക്കെ ഒമ്പത് ഓക്കെ ആണെങ്കിൽ പിന്നെ വർത്താനം കൂടുതലൊക്കെ പറഞ്ഞ ഓക്കെ ഓക്കെ കൂടും അത് പിന്നെ ഞാൻ പോകട്ടെ ഇറങ്ങപ്പോ എടാ നീ എങ്ങട്ടാ പോണെ വയ്ക്കും ഞാൻ ഈ കോഴിക്കോട് ടൗണിൽ തന്നെയാണല്ലോ ഏടാ അവിടെ ചെമ്പ് പൂശണ സ്ഥലം എനിക്ക് അറിയാൻ ചോദിക്കും ഇല്ല ചെമ്പു പൂഷണ സ്ഥലം ഏകദേശം ധാരണയുണ്ട് കൃത്യമായിട്ട് അറിയില്ല അല്ല ഇവിടെ ചെമ്പ് പൂശ ഉണ്ടായിരുന്നെനിക്കത് കൊണ്ടുപോയിക്കൂടി പറ്റും ഞാൻ ബസ്സിലാവുന്ന പുസ്തകം വണ്ടിയൊന്നും പിന്നെ ഒക്കെ ചിരിക്കാൻ തുടങ്ങി ചെമ്പുപൂഷ്യ സിംബോസിയം അതൊന്നും നമുക്ക് വേണ്ട അവിടെ മനസ്സിലാകുന്ന എസ് കെ സീരുമാനിച്ച സിംബോസിയത്തെ കുട്ടിയാണ് ഈ പറയുന്നത് അപ്പൊ സിംബോസിയം പോലും അദ്ദേഹം മറ്റുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തിക്കൊണ്ടേ അങ്ങനെ ഒരു ചർച്ചാവേദി സംഘടിപ്പിക്കുന്ന മഹാനവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതുകൊണ്ട് ആ തീരുമാനിച്ച പരിപാടി മാറ്റി വിട്ടു അദ്ദേഹത്തെ നിലപാടായിരുന്നു അവർ നമ്മളൊക്കെ കാണുന്ന അതീതമായ ഒരു പ്രത്യേക മഹൽ വ്യക്തിത്വമായിരുന്നു ഇവിടെ സെയ്ദ് ഫസുദ്ദീൻ തങ്ങൾ അവർ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ മുജദ്ദീദ് ഹദീസുകൾ വിശദമായി പഠിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിത രീതി പരിശോധിക്കുമ്പോഴും നമുക്കത് ബോധ്യപ്പെടുന്നതാണ് പിന്നെ ഞാൻ ഞാനിങ്ങനെ ആരോപിക്കാറുണ്ട് സമസ്ത കേരള ജമ്മ്യത്തുടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ രൂപീകരിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രളയം പോലുള്ള വരവിനെ തടഞ്ഞു നിർത്തിയത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആർ തലച്ചു വരുന്ന തിരമാരകളെ തടഞ്ഞു നിർത്തിയത് ൊല്ലം പിന്നിട്ടിട്ടും അവര് ചിഹ്നിച്ചിതറി ശിഥിലമായി പോവുകയല്ല സമസ്തക്കോ സുഗത്ത് ജമായത്തിന് ഒരു കോറിലും ഏറ്റിട്ടില്ലല്ലോ എ പി വിഭാഗം ഇടക്കാലത്ത് മാറിപ്പോയെങ്കിലും ആദർശ രംഗത്ത് അവർക്കും മാറ്റം വരുത്താതെ കേരളത്തിൽ സുഗത്ത് ജമാത്ത് ഭദ്രമായി നിലനിൽക്കുന്നതിൽ നിർണായകമായി ഗണനീയമായി പങ്ക് വഹിച്ചത് ഈ മഹാത്മാണെന്ന കാലത്തിൽ തർക്കമല്ല യഥാർത്ഥത്തിൽ മുൻപനെങ്ങനെയാണ് അവിടെ കേരളത്തിൽ വന്നത് നിങ്ങൾക്ക് നോക്കി അള്ളാഹു ലുമൂർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട കൂട്ടത്തിൽപ്പെട്ടയാളാണിത് അള്ളാഹു സുബാൻ ഹുബത്തല രീതിയിൽ കാര്യങ്ങൾ ഓരോന്ന് മുസ്ബിബുൽ അസ്ബാബ് കാരണങ്ങൾ കൊണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കിണ്ടാക്കി മുന്നോട്ട് പോകുന്ന കൂട്ടത്തിൽപ്പെട്ട ശരിക്കും ഷംസുലയുടെ ഒരു നാലഞ്ച് തലമുറ മുമ്പത്തെ പിതാവ് മെഹനായ ഷെയ്ഫ് മുഹമ്മദ് അള്ളാഹുദർജ വരുത്തി കൊടുക്കുമാരാകട്ടെ ഈ മക്കാമിൽ അന്തിമ കൊടുക്കട്ടെ യമനിലെ തെരീമിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത് യമനിലെ തെരീന്ന് പ്രസിദ്ധമായ പട്ടണ പട്ടണമാണ് ആ പട്ടണത്തിൽ ഒരുപാട് സ്വാലഹികളും മൗലിയാക്കളും ആരുഷ്യങ്ങളും പഴയകാലത്തും ഇന്നും നിലനിൽക്കുന്ന പ്രദേശമാണ് യമനിലെ തെരീൻ ഏകദേശം അതേ കാലത്താണ് ഇതാ ഇവിടെ അന്ത്യവസരം കൊള്ളുന്നവരുടെ സ്ഥാപക അധ്യക്ഷൻ സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ മുല്ലപ്പോൾ അതാഹ് ധർജ് കൊടുക്കുവാറാകട്ടെ അദ്ദേഹത്തിന്റെ അഞ്ച് തലമുറ പിതാവ് സയ്യിദ് ഹാമിദ് അലി ബാലവി അള്ളാഹു മഹാനോട് കഥവി ചോദ്യ കൊടുക്കുവാനാകട്ടെ ഇവിടെ തന്നെയാണ് അന്ത്യവസരം കൊടുത്തത് അപ്പൊ ഈ രണ്ട് മഹാത്മാക്കളുടെ പിൻതലമുറയിൽപ്പെട്ട ഷെയുദയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാലവി തങ്ങളും ഒരു നിർണായക ഘട്ടത്തിൽ കേരളീയ മുസ്ലിം സമൂഹത്തിനെ ദിശ നിർണയിച്ചു കൊടുക്കുന്നതിൽ പങ്ക് വഹിക്കേണ്ടവരും നേതൃത്വപരമായ നേതൃത്വം നൽകേണ്ടവരുമാണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ അള്ളാഹുവിന്റെ അനുസരിച്ചായിരിക്കും ഷെയ്ഫ് മുഹമ്മദ് കോയ അറമുല്ല എന്ന് പറയുന്ന ഷംസോമയുടെ പൂർവ്വ പിതാവും സയ്ദ് ഹാമദ് അലി വലിയ തകൾ എന്ന് പറയുന്ന സയ്യിദ് അബ്ദൻ ബാനവി തങ്ങളുടെ പൂർവപിതാവും കേരളത്തിലെത്തിയത് അള്ളാഹുന്റെ നിമിത്തങ്ങളാണ് ശരിക്ക് പറഞ്ഞാൽ അതേ സ്ഥലത്ത് നിന്നാണ് ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ സമസ്ത നൂറ് കൊല്ലത്തെ ചരിപ്പം ഞാൻ പറയുന്നില്ല നിലവിലെ നമ്മുടെ അധ്യക്ഷനാരാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുപോയത്തകൽ അള്ളാഹു മഹാനോട് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഹിമത്തോടെ ഉമ്മത്തിനായി നൽകിയാൽ കുമാറുടെ പൂർവ്വപിതാവ് എവിടെ നിന്ന് വന്നതാണ് സയ്യിദ്ദേദൃശ്യം എന്ന് പറയാൻ പറ്റുമോ എന്താ യമൻ തെരീമിന്റെ പ്രത്യേക ലോകത്തെ രാജ്യങ്ങളുണ്ട് ഒരുപാട് മഹത്വങ്ങൾ ഹദീഫിനുണ്ട് പ്രത്യേകിച്ച് സയ്യിദ് അബുബക്ക് സിദ്ധീ അങ്ങനെ അമീർ മുഹമ്മദ് കാലഘട്ടത്തിൽ ആളുകൾ ആകെ അസ്വസ്ഥരായി ഒരുപാട് ആളുകൾ ഇസ്ലാം ഇസ്ലാമെ പുറത്തു പോകുക ഒഴുക്കി കൊടുക്കുകയാണ് അവർ സമ്പത്ത് തരിയ നിങ്ങൾ പിരിച്ചെടുക്കുന്ന കൂടുതൽ ഞങ്ങൾ നിങ്ങൾക്ക് സിദ്ധാത്ത് തരില്ല എന്ന് പറഞ്ഞു നിരവധി ക്രമപ്രശ്നങ്ങളുമായി പല രാജ്യത്തും വിധ്വംസക്തികൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉറച്ച പിന്തുണ കൊടുത്ത് ഒരാള് പോലും പൂർണ്ണമായും കൊടുത്തുകൊണ്ട് ഭരണകൂടത്തിൽ പ്രദേശമാണ് യമനിലെ തെരീം തെരീം ഈ ഒരു ഘട്ടത്തിൽ സന്തോഷ തുന്ദ്രനായി മഹാന സിദ്ദീഖ് അക്ബർ അമീർന്നു ആ തെരീം നിവാസികൾക്ക് ഒരു കാണുന്നു എന്താ എന്താണോ അവിടെയാണ് അരി അടിവരെ ഇടേണ്ടത് അള്ളാഹു ആ നാട്ടിലെ വെള്ളത്തെ ചെയ്യണമേ രണ്ടാമത് എന്ന പ്രദേശം ഹർമത്തിന്റെ ഭാഗമായ പ്രദേശം എന്നും ജനനിബിടമായി നല്ല താമസയോഗ്യമായി സ്ഥലമായി നിലനിൽക്കട്ടെ മൂന്നാമത്തെ പ്രാർത്ഥനക്കാണ് വെള്ളം കൊണ്ട് കാർഷിക വിളകൾ വളർന്നു വരുന്നത് പോലെ ആ തെരീമെന്ന നാട്ടിൽ നിന്ന് സ്വാദികൾക്കും ആലിമികൾക്കും എപ്പോഴും അവർ ജനിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് ഉടപ്പിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് അമീർ അമീർക്കുൽ അക്ബർ തങ്ങൾ അവർ വാച്ചിട്ടു ആ സ്വാദികളും ആ ആലിമികളും ആ ആലിഫ്യങ്ങളും ആ ഔലിയാക്കനോട് ഇങ്ങോട്ട് വന്നത് അവരെ പിൻബല പറക്കാറാണ് തുടക്കത്തിന് സമസ്തയ്ക്ക് നേതൃത്വം എടുത്തത് ഇടക്കാലത്ത് നേതൃത്വം കൊടുത്തത് ഏറ്റവും അവസാനം സയ്യിദുൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കുലാ തങ്ങൾ ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു നമ്മൾ അന്നല അടിത്തറയുള്ള ഒരു വിഭാഗം ടിസ്ഥാനമുള്ള വിഭാഗമുണ്ട് കെട്ടുറപ്പുള്ള വിഭാഗമാണ് ഇങ്ങനെ ഓരോരോ കെട്ടുറപ്പ് ഈ കേരളത്തിലെ ഒരു മതസംഘടനക്കും അവകാശപ്പെടാൻ സാധ്യമല്ല മറ്റൊരു പാർട്ടിക്കും സാധ്യമല്ല അതുകൊണ്ട് തന്നെ സമസ്ത കേരള ഗമൂഹയെ ദുർബലപ്പെടുത്താനും അതിനെ ഭിന്നിപ്പിക്കാനും അതിനെ ശിഥിലീകരിക്കാനും ആര് ശ്രമിച്ചാലും ശരി ആ ശ്രമയം വിജയിക്കാൻ പോകുന്നില്ല കാരണം മഹാന്മാടനയാണ് ഇന്നും തങ്ങൾ സ്ഥാനങ്ങൾ പറഞ്ഞതുപോലെ മഹാത്മാക്കൾ നിവാഹം നിയന്ത്രിക്കുന്ന അനുഗ്രഹീതമായ സംവിധാനമാണ് ഈ സംവിധാനം അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഈ മഹാത്മാക്കൾക്കൊക്കെ ഇസ്ലാമികതാഴത്ത് വേണ്ട വിധം നടത്താൻ വേണ്ടി ചില ഇൽഹാമുകൾ കിട്ടാറുണ്ട് ഇന്ത്യയിൽ ജനലക്ഷങ്ങൾ ഇസ്ലാമിലേക്ക് ഒഴുകിയെത്തിയതും ഇസ്ലാമിങ് അടിത്തറ വളർന്നു വന്നതും ഷെയ് ഹാജ മൊറയൽ അജ്മീരി മഹാനവരിലൂടെയാണ് അവരൊക്കെ വറക്കത്തുകൊണ്ട് അള്ളാഹു രണ്ടും വീട്ടിലും വിജയിക്കുട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുവാറട്ടെ മഹാനവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആരാണ് നിർദ്ദേശം കൊടുത്തത് ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു വച്ചിരുന്നു സയ്ബീബുനൂഹി തങ്ങൾ അവർക്ക് സ്വപ്നദർശനം നൽകിയതാ നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം അങ്ങനെ ഒരു ദർശനം അനുഭവം കിട്ടാതെ ആ യമന് നിന്ന് ഒരു ബന്ധവുമില്ലാത്ത കേരളത്തിലേക്ക് കടൽ കടന്ന് ഈ വലിയ വലിയ മഹാത്മാക്കൾ ഇവരെ പൂർവിക പിതാക്കളൊന്നും ഇവർ കടന്നു വരാൻ സാധ്യതല്ല അവർക്കൊക്കെ നിർദ്ദേശം എല്ലാം കിട്ടിക്കാടണം അതിന്റെ അനന്തര ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ വല്ലാത്തൊരു അനുഗ്രഹീതമായ സംവിധാനമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല യാതൊരു സംശയവുമില്ല ഷംസുലവ തന്റെ ജീവിതത്തിൽ ഏതൊക്കെ വിതായി പ്രസ്ഥാനങ്ങളോ അവരെ സൂചിപ്പിച്ചു അതിനെ മുഴുവൻ ആശയപകരമായി തകർത്തടിച്ചു കടന്നിട്ടുണ്ട് കേവലൊരു പ്രസംഗം മാത്രമല്ല വാഹനങ്ങൾ നടത്തുക അത് അർത്ഥപൂർണമായിരിക്കും മറുപടി പറയാൻ സാധിക്കാത്ത വിധമായിരിക്കും മഞ്ചേരിയിലും അടക്കയിലും ക്രൈസ്തവ സമൂഹത്തിന്റെ ഭീഷണി വന്നപ്പോൾ ആളുകൾ അറബി മലയാളത്തിലുള്ള ലഘുലേഖ തയ്യാറാക്കിക്കൊണ്ട് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് വശീകരിക്കാൻ പ്രത്യേകം ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ അതിശക്തമായ പ്രസംഗം നടത്തി മഹാനായ പ്രസംഗം നേതൃത്വം കൊടുത്ത ഇന്നും ജീവിച്ചിരിക്കുന്ന ഷരീഫ് ആഫിയത്തും ആരോഗ്യവും അനുഗ്രഹിക്കുവാകട്ടെ അദ്ദേഹം അനുസ്മരിക്കുന്നു മർക്കസൽ ബിഷാറ എന്ന അതുകൊണ്ട് കൂട്ടിപ്പോയി ക്രൈസ്തവ മിഷണറി കേന്ദ്രത്തിനെതിരെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ക്രൈസ്തവൽക്കരിക്കുന്നതിനെതിരെ അതിശക്തമായ പ്രസംഗം മഞ്ചേരി സഭാ കേന്ദ്രീകരിച്ചുകൊണ്ട് കേന്ദ്രീകരിച്ചു കൊണ്ട് ശേഷം അദ്ദേഹം പറഞ്ഞു പ്രസംഗത്തിന്റെ അവസാനം ഞാൻ വിട്ടുപോകുന്നില്ല ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യും അദ്ദേഹം നാട്ടിൽ നിരന്തരം ഇടയ്ക്കൽക്ക് ഷെരീഫുക്കളെ കൃത്യമായി നേരിട്ട് ഫോൺ കിട്ടാൻ ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് വേണം ഫോൺ ചെയ്യണമെങ്കിൽ വിളിച്ചു ചോദിക്കും അവർ മറുപടി വെച്ചോ അവർ മറുപടി വെച്ചോ നിങ്ങൾക്ക് വെക്കാനെങ്കിൽ വെച്ചോ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ ഞാനും ഇവിടെ വരും ഇവിടുത്തെ പരിപാടി വിഷയം തീർത്തിട്ടേ ഞാൻ വിട്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ദിവസങ്ങളോളം ക്രൈസ്തവ മിഷണറിമാർ മറുപടി പറയുന്നത് നോക്കി ഷരീഫ് വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും ആ നിലയിൽ ഇനി വരെ ക്രൈസ്തവ മിഷണറി പ്രവർത്തനം മുസ്ലിങ്ങളെ ഇസ്ലാമിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനം നടക്കില്ല എന്ന് ഉറപ്പായ ശേഷമാണ് ഷംസുലുമാർ മഞ്ചേ ഈ പ്രവർത്തനം നിർത്തിവെച്ചത് അതായിരുന്നു മഹാൻ ആ ശംസുമാർ വളരെ കൃത്യമായി അത്തരമുള്ള ഏത് ബിദായി പ്രസ്ഥാനങ്ങളെയും എല്ലാ ബിദൈ പ്രസ്ഥാനങ്ങളും എല്ലാ കുഫറിന്റെ പ്രസ്ഥാനങ്ങളും ഏതൊരു പ്രസ്ഥാനങ്ങൾ അതിനൊക്കെ അടിസ്ഥാനപരമായി കാദിയാനി പ്രസ്ഥാനത്തെ നിശ്ചിതമായി ആശയപരമായി എതിർത്ത് പരാജയപ്പെടുത്തി ഇസ്ലാമിൽ മുസ്ലിം സമൂഹത്തെ ഉറപ്പിച്ചു ഉറപ്പുത്തിരിക്കുന്ന പ്രധാന പ്രവർത്തനമൊക്കെ മഹാനവ നടത്തി വെച്ചുപോയി ഏത് ഇന്നത്തെ ഈ തലമുറയും ശരിക്ക് തപസും നിസ്തിഹാസയും എന്താണ് സൈദ്ധാന്തികമായ വിശദീകരണം മനസ്സിലാക്കിയത് മഹാനവരുകളിൽ ഇത് കടപ്പാടാണ് അദ്ദേഹത്തിന്റെ ആ പ്രസംഗങ്ങളുടെ ഉള്ളടക്കം ഓരോ സമ്മേളനവും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം നടത്തും പൊതുസമൂഹത്തെ കൃത്യമായി സുന്നത്ത ഇഹിദിന ഉറപ്പിച്ചു നിർത്തുന്ന കൊണ്ടുള്ള ഒരു വിശകലനമായിരുന്നു ഏത് സാധാരണക്കാരനും സുന്നത്ത് ജമാനത്തിന്റെ ആധികാരികത ബോധ്യപ്പെടുന്ന ഈ പ്രഭാഷണങ്ങൾ പ്രസംഗങ്ങൾ അതേസമയം സമസ്ത കേരള ജമ്മു നേതൃസ്ഥാനം ജമ്മു തമ്മിലുള്ള നേതൃസ്ഥാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം മുഖം നോക്കാത്ത നിലപാടെടുത്തിയിരുന്നു ആരുടെയും മുഖം നോക്കി എല്ലാവരും പോകുന്ന തൃപ്തിപ്പെടുത്തിപ്പോകുന്നൊരു സംവിധാനം അദ്ദേഹത്തുണ്ടായിരുന്നില്ല തല്ലേടടുത്ത് തല്ലും അടുത്ത് തലോളും ഞാൻ ഓർക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഞാനൊന്ന് കൊണ്ടോട്ടി തുറക്കൽ പുളിക്കൽ തൊട്ടടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക എസ് എസ് എൽ സി എഴുപത്തി ആറ് കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുക ആ സമയത്താണ് എഴുപത്തിയൊമ്പതിൽ പുളിക്കൽ മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത് വലിയ ആരവങ്ങളോടുകൂടി വലിയ പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങൾ നടത്തി മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിലെ സമാപന പ്രഭാഷണത്തിൽ ഒരു മുസ്ലിം എം എൽ എ ഇങ്ങനെ പ്രസംഗിച്ചു പ്രസംഗത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ് എന്റെ സിരകളിൽ രക്തമൊഴുകുന്ന കാലത്തോളം സുന്നികൾക്കെതിരെ ഞാൻ പടപരുന്നാണ് ആശയം വാക്കിൽ ചെറിയ വ്യത്യാസമുണ്ട് ആ വാക്ക് കൃത്യമായി ഞാൻ പറയുന്നില്ല അതുപോലെ സുന്നികൾ രോഷാകൃതരായി വലിയ പ്രശ്നമായി വലിയ ചർച്ചയായി ഉടനെ ബഹുമാനപ്പെട്ട സുന്നത്ത് സുന്ന ത്രിപണ്ഡിതമാർ ഷംസുനോടെ കാലഘട്ടമാണ് അവർ മഹാനുഖമായി കൂടിയാലോചു പുളിക്കൽ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിഒൻപതിൽ ആ സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ അവിടെ ആ സുന്നി സമ്മേളനത്തിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തി എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയക്കാരും ആ സമ്മേളനത്തിൽ പങ്കെടുക്കൂ വളരെ കൃത്യമായി ആ സമ്മേളനത്തെ സംബന്ധിച്ചുകൊണ്ട് ഈ മുസ്ലിം എം എൽ എക്കെതിരെ ശക്തമായ മറുപടി പറഞ്ഞുകൊണ്ട് നല്ല പ്രസംഗം നടത്തിക്കൊണ്ട് അദ്ദേഹം ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ മുന്നോട്ട് പോയപ്പോൾ അതോടുകൂടി ആ പ്രശ്നം കെട്ടടങ്ങി ആ പ്രശ്നം അതോടുകൂടി അസ്തമിച്ചു മഹാനവറികളെതിരെ മഹാനവരങ്ങളുടെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കന്മാരും വലിയ സമ്മാനം നടത്തി അതിശക്തമായ എം എൽ എയുടെ നിലപാടിനെതിരെ പരസ്യമായി പ്രതിഷേധ പ്രസംഗം നടത്തിയപ്പോൾ അതോടുകദ്ദേഹം ക്ഷമാപ്പണം നടത്തി ആ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങി ഒരു പാർട്ടിയും സമസ്തക്കെതിരെ പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്തതിൽ ഇത് നിർണായകമായ പങ്ക് വഹിച്ചതും ഇതേ സംശയം ഐ കെ ഉസ്താവനകളായി തല്ലിനടുത്ത് തല്ലും തലോടൻ്റെ അടുത്ത് തലോടും ഈ നിലയിൽ മുന്നോട്ട് പോയതിന്റെ ഫലമായി സത്യം ദീൻ എവിടെയാണ് ഹക്ക എവിടെയാണ് സുന്ദത്തിരമായ എവിടെയാണ് ഇസ്ലാം എവിടെയാണ് അതിനൊപ്പം നിൽക്കുക എന്ന ഓരോ ഉറച്ച സ്റ്റാൻഡായിരുന്നു മഹാരാജ് പത്തൊമ്പത് തിങ്കളാഴ്ചയാണെങ്കിൽ പിറകോട്ട് കൂട്ടി നോക്കിയാൽ ഓഗസ്റ്റ് പത്തിനാണ് രണ്ടാം ശനി സെക്കൻഡ് എന്ന് കടത്താൻ സാധിക്കും തന്റെ ജീവിതത്തിൽ ഒരു വിദ്യാഭ്യാസ ബോർഡ് മീറ്റിംഗ് പോലും പിഴക്കാതെ എ ടു സെറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ആണ് അദ്ദേഹം എന്ന അനുഭവത്തിൽ പറയുന്നത് ഉഷാവറയും അങ്ങനെ തന്നെ കാരണം അദ്ദേഹമായിരുന്നു ഒന്ന് സംഘടന സമസ്ത എന്നാൽ രേഖപ്പെടുത്തി വച്ചു അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു എനിക്ക് നല്ല ക്ഷീണമുണ്ട് ഞാനും യോഗത്തിൽ തുടരുന്നില്ല ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് നടത്തും നോക്ക് നിങ്ങൾ എത്രയോ കാലങ്ങളായി യോഗത്തിൽ കൃത്യമായി ഏറ്റു സെറ്റ് പങ്കെടുക്കുന്ന അദ്ദേഹം അവസാനത്തെ യോഗത്തിൽ നിർണായകമായ തീരുമാനം എടുപ്പിച്ച് ആരാണ് അദ്ദേഹത്തിന് ഇല്ലാൻ കൊടുത്തത് ഇതാ അതെങ്കിലും അവസാനത്തെ വിദ്യാഭ്യാസ മീറ്റിങ്ങാണ് അടുത്ത മീറ്റിംഗിൽ നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് മഹാത്മാക്കൾ അങ്ങനെയാണ് അള്ളാഹുന്റെ ഗൗരിയാക്കളും ആലുഷ്യങ്ങളും അങ്ങനെയാണ് അപ്പോൾ ആവശ്യമായ ഇഹാ നിർദ്ദേശങ്ങൾ അള്ളാഹുന്റെ പാകത്ത് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു വളരെ കൃത്യമായി പറഞ്ഞതുപോലെ തൊട്ടടുത്ത രണ്ടാമത്തെ ശനിയാഴ്ച അദ്ദേഹം മരണപ്പെട്ടു പോയി വഫാത്തായി പോയി തുടർന്ന് നിശ്ചയിക്കപ്പെട്ട ആദ്യത്തെ പ്രാർത്ഥനാ ദിനം ശംസുനക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ദിനമായി മാറി എന്നാണ് എൻ്റെ പ്രത്യേകത ഞാൻ സൂചിപ്പിച്ചത് അവരുടെ ജീവിതത്തിലുടനീളം ഈ വിലയത്വം ഈ കറാമത്തും ഈ തത്വയും ഇസ്ലാമിനെയും സുന്നത്താനുള്ള സമരസജ്ജമായ ജീവിതവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും ഒരു വല്ലാത്ത വ്യക്തിത്വമായിരുന്നു ഈ അനുഗ്രഹീതമായ സദസ്സ് തന്നെ സംസുതമായ വ്യക്തിപ്രഭാവത്തിൽ നേർക്കു നേരെ അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടിട്ട് മാത്രമല്ല എന്തോ ഒരു ആത്മീയമായ ആന്തരികമായ ബന്ധം റൂഹിയായ ബന്ധം മഹാത്മാവുമായി നമുക്ക് നിലനിൽക്കുന്നു ഈ ബന്ധം അള്ളാഹു എക്കാലവും ദുനിയാവും ആഹൃത്തും നിലനിർത്തി തരുമാറകട്ടെ ഇൻഷാല്ല അള്ളാഹുവിന്റെ മഹത് കൊണ്ട് ആ സമസ്ത കേരള ജമ്യത്തോടെ കീഴിൽ അച്ചടക്കത്തോടുകൂടി കെട്ടുറപ്പോടുകൂടി മനോദാർഢ്യതയോടുകൂടി ഏത് പ്രതിസന്ധികളും നല്ലതൊക്കെയും അതിജീവിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാനുള്ള മനസ്ഥിതിയും തോഫീക്കും കരുത്തും ദയാഹിയ അറബു സുഖാൻ നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സമസ്തയോടൊപ്പം ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനും അതിന് അനുകൂലമായ കാലാവസ്ഥ ഉണ്ടാകാനും യോജിപ്പുണ്ടാകാനും പ്രത്യേകിച്ച് നൂറാം വാർഷികം ചരിത്രത്തിൽ അപൂർവ സംഭവമാണ് അതിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഭരക്കത്താണ് നസീബാണ് സൗഭാഗ്യമാണ്